ഇൻഫാം അണക്കര കാർഷിക താലൂക്ക് സമ്മേളനം പുറ്റടിയിൽ നടന്നു. ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാൻ ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ തയ്യാറാകണമെന്നും ആവശ്യമെങ്കിൽ നിയമ ഭേദഗതി വരുത്താൻ നടപടി സ്വീകരിക്കണമെന്നും ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ നിയമവും പിന്നെ എഴുപത്തി ഒന്നിലെ നിയമവും ഒക്കെ വെച്ച്, എഴുപതുകളിലെ നിയമവും ഒക്കെ വെച്ച് വിധി പ്രസ്താവിക്കുമ്പോൾ ആരും സർക്കാരിന്റെ ഭൂമി അന്യാധീനപ്പെടുത്താനോ കൈവശപ്പെടുത്താനോ പാടില്ല എന്നാണ് നമ്മൾ കർഷകർ പറയുന്നത്. പക്ഷേ ഈ ജില്ലയ്ക്ക് പുറത്തു നിൽക്കുന്ന ആളുകൾ പരിസ്ഥിതിയുടെ പ്രേമം പറഞ്ഞുകൊണ്ട് ഈ ജില്ലയിലെ മുഴുവൻ ആളുകളെയും കയ്യേറ്റക്കാരായി ചിത്രീകരിച്ചിട്ട് അവർക്കെതിരെ കേസിന് പോകുമ്പോൾ നീതിപീഠങ്ങളും ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികളും ജനപ്രതിനിധികളും ഇവിടേക്ക് കടന്നു വന്ന മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കണം. ഈ ഭൂമിയെ മുഴുവൻ ഹരിതാഭമാക്കുന്ന കാർഷിക വനവൽക്കരണത്തെക്കുറിച്ച് ചിന്തിക്കണം. ഏതെങ്കിലും മേഖലകളിൽ ഇരുന്നു കൊണ്ട്, അവരുടേതായ സ്വസ്ഥ സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട്, തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ഒരു എൻ ജി ഒ ആണ് ഇതിന് എതിരെ കേസ് കൊടുത്തിരിക്കുന്നത്, നമുക്കറിയാം. അപ്പോൾ അവിടെ സ്വസ്ഥ സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇതിനെതിരെ സംസാരിക്കുമ്പോൾ അതല്ല സത്യം. ഇവിടെ കുറെ മനുഷ്യ ജന്മങ്ങളുണ്ട്. ഇവർ ഈ മണ്ണിനെ ഹരിതാഭമാക്കിയവരാണ്. ഈ പ്രകൃതിയുടെ സന്തുലനാവസ്ഥ നിലനിർത്തുന്നവരാണ്. ഇവരുടെ കൃഷിയാണ് ഓക്സിജനെ ഈ ഭൂമിയിലേക്ക് കടത്തിവിടുന്നത്. ഈ മണ്ണിനെ സംരക്ഷിക്കുന്നവരാണ് എന്ന യാഥാർത്ഥ്യം നീതിപീഠങ്ങളുടെയും ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയക്കാരുടെയും മുമ്പിൽ ശാന്തമായും എന്നാൽ സ്വസ്ഥമായും നിരന്തരമായും എത്തിക്കുക എന്നതാണ് ഇൻഫാമിന്റെ ദൗത്യം.
ഇൻഫാം അണക്കര താലൂക്ക് ഡയറക്ടർ ഫാദർ ജെയിംസ് വെൺമാത്തറ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പുറ്റടി ഗ്രാമസമിതി ഡയറക്ടർ ഫാദർ ദേവസ്യ തുമ്പുങ്കൽ, ജയകുമാർ മന്നത്ത്, സെബാസ്റ്റ്യൻ കാട്ടൂർ, ഉണ്ണി മൈലാടിയിൽ, അലക്സാണ്ടർ പാറശ്ശേരിയിൽ, ജോസ് പതിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.